Indian cricket ചരിത്രത്തിലെ സുവർണ വർഷങ്ങളിലൊന്നായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഏഴ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് ആദ്യത്തെ I C C trophy India സ്വന്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തിയായിരുന്നു ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ കിരീടധാരണം. പരാജയം മുന്നിൽ കണ്ട ശേഷമായിരുന്നു അവസാന നാലോവറിൽ അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തി india തങ്ങളുടെ രണ്ടാമത്തെ ടി ട്വന്റി ലോകകപ്പിൽ മുത്തമിട്ടത്. ഫൈനലിലെ ടേണിംഗ് പോയിന്റ് ആയി മാറിയത് വെടിക്കെട്ട് താരം ഹെൻറിച്ച് ക്ലാസന്റെ വമ്പൻ വിക്കറ്റായിരുന്നു. ഇടിവെട്ട് ഫിഫ്റ്റിയുമായി ടീമിനെ അദ്ദേഹം തനിച്ച് ലോക കിരീടത്തിലേക്ക് നയിക്കവെയാണ് കളിയിലെ വഴിത്തിരിവ് സംഭവിച്ചത്. ക്ലാസനെ പുറത്താക്കി hardik പാണ്ഡ്യ ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂ സമ്മാനിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് സൗത്ത് ആഫ്രിക്കയെ വരിഞ്ഞു മുറുക്കി india വിശ്വവിജയത്തിലേക്ക് എത്തിയത്. ക്ലാസന്റെ ഈ പുറത്താവലിനെ കുറിച്ച് ചില പ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് hardik പാണ്ഡ്യ. ഈ വിക്കറ്റ് എടുക്കാനുള്ള തന്ത്രം സ്വയം താൻ തന്നെ എടുത്തതാണെന്ന് അദ്ദേഹം പറയുന്നത്. സൗത്ത് ആഫ്രിക്കയെ കന്നി ടി ട്വന്റി ലോക കിരീടത്തിലേക്ക് ഹെൻറിച്ച് klassen നയിക്കവെയായിരുന്നു hardik പാണ്ഡ്യ ഇന്ത്യൻ ടീമിനെ രക്ഷിച്ചത്. ഇരുപത്തിയേഴ് ബോളിൽ അമ്പത്തിരണ്ട് റൺസ് വാരിക്കൂട്ടി klassen കുതിച്ചപ്പോൾ അവസാനത്തെ നാല് ഓവറിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ വെറും ഇരുപത്താറ് റൺസുമായി മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. india കളി തോറ്റുവെന്ന് ആരാധകർ ഭയന്ന നിമിഷമായിരുന്നു ഇത്. എന്നാൽ പതിനേഴാം ഓവർ എറിയാനെത്തിയ hardik പാണ്ഡ്യയാണ് ക്ലാസനെ മടക്കിയ ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവന്നത്. ആ ബോൾ എറിയുന്നതിന് മുൻപ് താൻ രോഹിത്തിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ക്ലാസനെതിരെ വൈഡ് ബോളാണ് ഞാൻ എറിയുക എന്നായിരുന്നു അദ്ദേഹത്തെ അറിയിച്ചത്. കാരണം സ്റ്റമ്പുകളിലേക്കാണ് ബോൾ വരികയെന്ന് klassen പ്രതീക്ഷിക്കുമെന്നും തനിക്കറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലൽപ്പം ലെഗ് സൈഡിലേക്കാണ് കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവിടേക്കാണ് klassen ഷോട്ട് കളിക്കാൻ പോകുന്നതെന്നും മനസ്സിലായി. റണ്ണപ്പിന് തൊട്ടു മുൻപാണ് ക്ലാസനെ നോക്കിയതിനു ശേഷം ഞാനൊരു സ്ലോ ബോളാണ് എറിയുന്നതെന്ന് രോഹിത്തിനോട് പറഞ്ഞത്. കാരണം സ്ലോ ബോളിനായി ഒരു ഫീൽഡറെ താൻ നിർത്തിയില്ലായിരുന്നുവെന്ന് hardik വ്യക്തമാക്കി. ഏതു തരത്തിലുള്ള ബോളായിരിക്കും താൻ എറിയാൻ പോവുക എന്നു ക്ലാസന് അറിയില്ലായിരുന്നു. കാരണം അത്രയും ഗംഭീരമായിട്ടാണു അദ്ദേഹം ബോളുകളെ പ്രഹരിച്ചു കൊണ്ടിരുന്നത്. ക്ലാസന്റെ വിക്കറ്റോടെ കളിയിലെ താരങ്ങൾക്ക് വാതിൽ തുറന്നതായും അദ്ദേഹം പറഞ്ഞു. ഓഫ് സ്റ്റമ്പിനു ഏറെ പുറത്തേക്ക് പോയ സ്ലോ ബോളിനെതിരെ ആഞ്ഞുവീശിയ ക്ലാസനു പിഴയ്ക്കുകയായിരുന്നു. എഡ്ജായ ബോളിൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് അനായാസം പിടികൂടുകയും ചെയ്തു. ഈ ഓവർ മാത്രമല്ല, ഇരുപതാമത്തെ ഓവറും ബോൾ ചെയ്തത് ഹാർദിക്കായിരുന്നു. പതിനാറ് റൺസായിരുന്നു അദ്ദേഹത്തിന് പ്രതിരോധിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഒമ്പത് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. ഏഴ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയവുമായി india ലോക കിരീടത്തിൽ ചൂടി. ഫൈനലിൽ മൂന്നോവറിൽ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റുകളാണ് hardik പിഴുതെടുത്തത്. ടൂർണമെന്റിലുടനീളം ശ്രദ്ധേയമായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസെടുത്ത hardik ഏഴ് പോയിന്റ് ആറ് നാല് എക്കണോമിക് റേറ്റിൽ പതിനൊന്ന് വിക്കറ്റുകളും പിഴുതെടുത്തു.